നീ ആധ്യാത്മികമായിട്ട് എന്തുമാത്രം വളർന്നുവെന്നറിയാൻ ഏറ്റവും നല്ലത് ഫ്രീ പ്രെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക വെയിറ്റേജ് ഒന്നും ഇല്ലാത്ത വെയിറ്റൊന്നും ഇല്ലാത്ത പ്രാർത്ഥനകൾ. വെച്ചാൽ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല, തന്നെയല്ല ആ പ്രാർത്ഥനയിൽ ആവശ്യങ്ങൾ വെക്കാറില്ല, ആവശ്യങ്ങൾ ആ പ്രാർത്ഥനയിലേക്ക് ഓടിത്തിരിഞ്ഞ് വരാറില്ല. അത് നീയും ദൈവവും മാത്രമായിട്ടുള്ള ഒരു ഇൻറ്റിമസിയുടെ ഭാഗമായിട്ട് നിനക്കിങ്ങനെ പരിശുദ്ധാത്മാവിൽ നിറയണം. അതിന് ഫ്രീ എയർ എന്ന് ഫ്രീ പ്രെയർ എന്ന് പറയുമ്പോൾ divide of the Holy Spirit അല്ല, പരിശുദ്ധാത്മാവ് ഉണ്ടാകും. പരിശുദ്ധ പക്ഷേ പരിശുദ്ധാത്മാവ് ഉണ്ടാവുമെങ്കിലും നിൻ്റെ പ്രാർത്ഥനയിൽ ദൈവസഹ ദൈവത്തോടുള്ള ഒരു ഇൻറ്റിമസി കീപ്പ് ചെയ്യാനോ അവ അതുപോലെ തന്നെ അത് വർദ്ധിപ്പിക്കുവാനോ അതിൻ്റെ ഉള്ളിൽ നിനക്ക് അനായാസമായി ദൈവത്തിൻ്റെ സന്നിധി വ്യാപരിക്കാൻ കഴിയണതാണ് ഈ ഫ്രീ പ്രെയർ എന്ന് പറയണത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴായാലും ഫ്രീ പ്രെയർ വേണം. ഒരാഴ്ച എന്ന് വെച്ചാൽ അറിയാണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ അറിയാതെ അങ്ങ് പ്രാർത്ഥിച്ചു പോകും. തന്നെയല്ല, പ്രാർത്ഥനയുമായി നമ്മൾ ദൈവത്തിൻ്റെ സന്നിധി വരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ദൈവത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കും, ദൈവത്തിൻ്റെ ദാനങ്ങളെക്കുറിച്ച് ചിന്തിക്കും, ദൈവത്തെ മാത്രം ഓർത്ത് പ്രാർത്ഥനയുടെ ഫലം ദൈവമാണെന്ന് ഓർക്കും. നമ്മൾ പ്രാർത്ഥനയുടെ ഫലം സമാധാനമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താ പ്രാർത്ഥനയുടെ ഫലം? ദൈവം തന്നെയാണ്.